നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരും ദൈവസന്നിധിയിൽ രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചത് അവരെല്ലാവരും ആത്മാവിൽ സമ്പന്നരാകണം എന്നായിരുന്നു. യേശുവിൻ്റെ പ്രാർത്ഥന ശ്രദ്ധേയമാണ്. യേശു പിതാവിനോട് പ്രാർത്ഥിച്ചു, പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും നമ്മിലൊന്നാകണം. എത്ര വലിയ പ്രാർത്ഥനയാണത്! പിതാവേ, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും നമ്മിലാകണം. നമ്മുടെ കർത്താവായ യേശു ദൈവമാണ്, രാജാതി രാജാവാണ്, ആരാധനയ്ക്ക് യോഗ്യനാണ്, സ്തുതികൾക്ക് യോഗ്യനാണ്, അത്യുന്നതനാണ്. ഇത്ര വലിയവനായ ദൈവം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നാം ഓരോരുത്തരും യേശുവിനെ പോലെ ആകണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥനയുടെ ആഴമെത്ര വലുതാണ്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം യേശുവിനെ പോലെ ആകണമെന്നാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രാർത്ഥന എന്താണ്? നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമ്മുടെ ഉള്ളൊന്ന് നിറയണം. ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളവും നാം നിറഞ്ഞു വരണം. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇന്ന് പകൽ നാം പ്രാർത്ഥിക്കുന്നത്? തിരുവെഴുത്തിൽ നാം കാണുന്ന പ്രാർത്ഥനകളെല്ലാം ആത്മീകമാണ്. നിലനിൽക്കുന്ന ഉയരത്തിലുള്ള ഉയർന്ന ആത്മീകതയാണ് നാം ആ പ്രാർത്ഥനകളിലെല്ലാം കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവമേ, അവിടുത്തെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്ക് അന്യോന്യം സ്നേഹിപ്പാൻ കൃപ നൽകണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളത്തിൽ പകരണമേ, ശക്തിയോടെ പകരണമേ. ദൈവമേ, അങ്ങയുടെ സ്വഭാവത്തിന് കൂട്ടാളികളാക്കി തീർക്കണമേ.
അങ്ങ് സ്നേഹിച്ചതുപോലെ, ക്ഷമിച്ചതുപോലെ, സഹിച്ചതുപോലെ ഞങ്ങൾക്കും ദിവ്യ സ്വഭാവം തരണമേ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ ഇന്ന് നമുക്കതൊന്നുമില്ലായിരിക്കാം. പക്ഷേ എങ്കിലും ഒരു വാക്ക് പ്രാർത്ഥിക്കാം, എന്നെയും സഹായിക്കണമേ. ഏറ്റവും വലിയ വിളി അതാണ് പ്രിയപ്പെട്ടവരെ, യേശുവിനെ പോലെയാകാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അങ്ങനെ താഴാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഉയർച്ച. സ്നേഹിതന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് തന്നെ ഒരു മാറ്റമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്ത് കിട്ടും എന്നല്ല, സ്നേഹിതന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് തന്നെ ഒരു വിടുതലാണ്. അതൊരു ഉയർച്ചയാണ്, അതൊരനുഗ്രഹമാണ്. ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. യേശുക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ, ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.